സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കേണ്ട ഏതാനും കുട്ടികളുടെ തിരിച്ചറിയൽ കാർഡുകൾ LibreOffice Writer MAILMERGE സങ്കേതം ഉപയോഗിച്ച് തയ്യാറാക്കുക. ഹോമിലെ എക്സാം ഡോക്യുമെൻറ്റ്സിൽ നിന്നും I D card dot O D T എന്ന ഫയൽ തുറക്കുക. ഇൻസേർട്ട് ഫീൽഡ്സ്, മോർ ഫീൽഡ്സ് എന്നതിൽ നിന്നും DATABASE തിരഞ്ഞെടുക്കുക. ടൈപ്പ് എന്നതിലെ MAILMERGE ഫീൽഡ്സ് എന്നത് സെലക്ട് ചെയ്യുക. ആഡ് ഡാറ്റ ഫയൽ എന്നതിൽ ബ്രൗസ് ചെയ്ത് എക്സാം ഡോക്യുമെൻറ്റ്സിൽ നിന്നും participants dot O D S എന്ന ഫയൽ തിരഞ്ഞെടുക്കുക. DATABASE സെലക്ഷനിൽ പാർട്ടിസിപ്പൻസ് എന്നത് വന്നിട്ടുണ്ട്. അതിൻ്റെ സൈഡിലുള്ള ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഷീറ്റ് വൺ എന്ന് കാണാം. ഷീറ്റ് വൺ എന്നുള്ളതിൻ്റെ സൈഡിലുള്ള ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ serial number, name of participant, item, admission number, standard, name of school എന്നിവ കാണാൻ സാധിക്കും. ഈ ഫീൽഡുകളെല്ലാം ഐഡൻറ്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിലേക്ക് ഇൻസേർട്ട് ചെയ്യണം. അതിനായി ഐഡൻറ്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിലെ നെയിം ഓഫ് പാർട്ടിസിപ്പൻറ്റ് എന്ന സ്ഥലത്ത് കേഴ്സർ വയ്ക്കുക. അതിനുശേഷം നെയിം ഓഫ് പാർട്ടിസിപ്പൻസ് എന്നത് സെലക്ട് ചെയ്യുക. അതുപോലെ item, admission number, standard, name of school എന്നിവയും അതാത് സ്ഥലങ്ങളിൽ കേഴ്സർ വെച്ചതിന് ശേഷം സെലക്ട് ചെയ്ത് ആഡ് ചെയ്യുക. എല്ലാ ഫീൽഡ്സും ഉൾപ്പെടുത്തിയതിന് ശേഷം ഫയൽ പ്രിൻ്റ് കൊടുക്കുക. Your document contains address database fields. Do you want to print a form letter എന്നുള്ള ഒരു ഡയലോഗ് ബോക്സ് കാണാം. അതിൽ യെസ് കൊടുക്കുക. മെയിൽ മെർജിൻ്റെ ഔട്ട്പുട്ട് കാണാം. അതിൽ പ്രിൻ്റർ എന്നത് മാറ്റി ഫയൽ എന്നാക്കുക. സേവ് ആസ് സിംഗിൾ ഡോക്യുമെൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഓക്കെ പ്രസ് ചെയ്യുക. എക്സാം ടെൻ ഫോൾഡറിൽ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ എന്ന രീതിയിൽ സേവ് ചെയ്യുക. ഫയൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്നതായി കാണാം. പ്രധാന ഫയൽ സേവ് ചെയ്യേണ്ടതില്ല. എക്സാം ടെൻ ഫോൾഡറിലെ സേവ് ചെയ്തിരിക്കുന്ന ഫയൽ തുറന്നു നോക്കിയാൽ ഓരോന്നും സിംഗിൾ ഡോക്യുമെൻ്റായി പ്രിൻ്റ് ചെയ്തിരിക്കുന്നതായി കാണാം. രണ്ടാമത്തെ ചോദ്യത്തിൽ MAILMERGE സങ്കേതം ഉപയോഗിച്ച് പാരൻസ് അവയർനെസ് പ്രോഗ്രാമിലേക്ക് ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എക്സാം ഡോക്യുമെൻറ്റ്സിൽ awareness dot O T T എന്ന ഫയലും guardian dot O D S എന്ന ഫയലും നൽകിയിട്ടുണ്ട്. ഹോമിലെ എക്സാം ഡോക്യുമെൻറ്റ്സിൽ നിന്നും awareness dot O T T എന്ന ഫയൽ തുറക്കുക.
ഇൻസേർട്ട് ഫീൽഡ്സ് മോർ ഫീൽഡ്സ് എന്ന രീതിയിൽ DATABASE തുറക്കുക. ടൈപ്പ് എന്നത് MAILMERGE ഫീൽഡ്സ് ആക്കുക. ആഡ് DATABASE ഫയൽ എന്നതിൽ ബ്രൗസ് ചെയ്ത് എക്സാം ഡോക്യുമെൻറ്റ്സിൽ നിന്നും guardian dot O D S എന്ന ഫയൽ സെലക്ട് ചെയ്യുക. DATABASE സെലക്ഷനിൽ ഗാർഡിയൻ എന്ന ഫയൽ വന്നിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവയർനെസ് എന്ന് കാണാം. അതിൻ്റെ സൈഡിലുള്ള ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ serial number, name, house name, pincode ഇതെല്ലാം കാണാൻ സാധിക്കും. ഈ ഫീൽഡുകളെല്ലാം നോട്ടീസിലേക്ക് ഉൾപ്പെടുത്തുന്നതിനായി നെയിം എന്നതിന് നേരെ കഴ്സർ വയ്ക്കുക, നെയിം സെലക്ട് ചെയ്യുക. അതുപോലെ ഹൗസ് നെയിം, പിൻകോഡ് ഇവയും യഥാസ്ഥാനങ്ങളിൽ കഴ്സർ വെച്ചതിന് ശേഷം സെലക്ട് ചെയ്ത് ഇൻസേർട്ട് ചെയ്യുക. നോട്ടീസിൽ ഫയൽ പ്രിൻ്റ് എന്നത് നൽകുമ്പോൾ your document contains address database fields, do you want to print a form letter? Yes click ചെയ്യുക. MAILMERGE ഔട്ട്പുട്ട് പ്രിൻ്റർ എന്നത് മാറ്റി ഫയലാക്കുക. സേവ് മെർജ് ഡോക്യുമെൻറ്റ്സ് എന്നതിലെ സേവ് ആസ് സിംഗിൾ ഡോക്യുമെൻറ്റ് എന്നത് ക്ലിക്ക് ചെയ്ത് ഓക്കെ പ്രസ് ചെയ്യുക. എക്സാം ടെൻ ഫോൾഡറിൽ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ എന്ന രീതിയിൽ സേവ് ചെയ്യുക. പ്രധാന ഫയൽ സേവ് ചെയ്യേണ്ടതില്ല. എക്സാം ടെൻ ഫോൾഡറിലെ സേവ് ചെയ്തിരിക്കുന്ന ഫയൽ തുറന്നു നോക്കിയാൽ ഓരോന്നും സിംഗിൾ ഡോക്യുമെൻ്റായി പ്രിൻ്റ് ചെയ്തിരിക്കുന്നതായി കാണാം.